sahban fifteen വരുന്നുണ്ട്. അന്ന് നോമ്പെടുക്കുന്ന കുറെ ആളുകളുണ്ടാവും. അപ്പുണ്ടാവും മുടക്കി മുടക്കി ബറാത്തിന് നോമ്പെടുക്കണ്ട എന്ന് പറയുന്ന മുടക്കി ഉണ്ടാവും ഇല്ലേ? റജബ് ഇരുപത്തിയേഴ് നോമ്പെടുക്കുമ്പോ ഹേയ് റജബ് ഇരുപത്തിയേഴ് നോമ്പ് സുന്നത്തില്ല എന്ന് പറഞ്ഞ മുടക്കി ഉണ്ടാവും. അങ്ങനത്തെ മുടക്കികളെ അനുസരിക്കാൻ പാടില്ല. എല്ലാ മാസവും ഇരുപത്തിയേഴ് നോമ്പ് സുന്നത്തുണ്ട്, റജബ് ഇരുപത്തിയേഴ് നോമ്പ് സുന്നത്തുണ്ട്. അതിന്റെ പുറമേ അത് മേറാജ് ദിനമാണെന്ന നിലക്ക് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ ധാരാളം പണ്ഡിതന്മാരുണ്ട്. ഇതുപോലെ എല്ലാ മാസവും പതിനഞ്ചിന് നോമ്പ് സുന്നത്തുണ്ട്. sahban പതിനഞ്ചിന് ബറാഅത്തിന്റെ പകലായതുകൊണ്ട് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ആ വിഷയത്തിൽ വന്ന ഹദീസ് അത് അതിന് തെളിവിന് അനുയോജ്യമാണെന്ന് ഇമാം റാംലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിവരമില്ലാത്ത ആളുകൾ പറയുന്ന മുടക്കലുകൾക്ക് വിധേയമാകരുത്. ഇതുപോലെ പല സംഗതിയുണ്ട് മുടക്കികൾ. നിസ്കാരത്തിന്റെ ശേഷം ഒരു ദുആ നടത്തുമ്പോൾ അത് മുടക്കാൻ നടക്കുന്നവര്, മയ്യത്തും കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചെല്ലുമ്പോൾ അത് മുടക്കാൻ പോകുന്നവര്, മരിച്ച വീട്ടിൽ വെച്ച് ഖുർആൻ ഓതുമ്പോൾ അത് മുടക്കാൻ പോകുന്നവര്, സുബ്ഹാനല്ലാഹ് മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് മുടക്കാൻ പോകുന്നവര്, ഇങ്ങനത്തെ കുറെ മുടക്കികളുണ്ട് ലോകത്ത്. അവരെല്ലാം അതുവല്ലക്കും നിങ്ങളെ ശത്രുക്കളാണ്. ഫഹദറൂഹും, അവരെ സൂക്ഷിച്ചോളണം. എല്ലാവർക്കും ഇത് ബാധകമാണ്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാണ്, ഇതൊരു പ്രത്യേക വിഷയത്തിൽ വന്ന ആയത്താണെങ്കിലും വല്ലായത്തു ആമ്മത്തും ഫീ കുല്ലി ബഅസിയത്തിൻ, എല്ലാ തെറ്റിനെ സംബന്ധിച്ചും ഇത് ബാധകമാണ്. യർതകിബുഹൽ ഇൻസാനു ബിസബബിൽ അഹ്ലി വൽ വലദി, അതേ അവന്റെ ആൾക്കാർ കാരണമായോ, മക്കള് കാരണമായോ, സ്നേഹിതന്മാര് കാരണമായോ, കൂട്ടുകാര് കാരണമായോ, ഏത് തെറ്റിലേക്ക് മനുഷ്യൻ പോയി ചാടുന്നുണ്ടോ അതിനെല്ലാം ഈ ആയത്ത് ബാധകമാണ്. നമ്മുടെ സ്നേഹിതന്മാരാണെന്ന് പറഞ്ഞ് കൂടെ നടന്ന് അതാ നമ്മുടെ ചായ കുടിച്ച് നമ്മളുടെ കാറ് കയറി നമ്മൾ ബസ്സിന്റെ പൈസ കൊടുത്ത് നമ്മളെ കൂടെ നടന്നിട്ട് നമ്മളെ കള്ള് ഷാപ്പിലെത്തിക്കുന്ന ചില കൂട്ടുകാരുണ്ട്. നമ്മളെ കൊണ്ടുപോയി വ്യഭിചാരത്തിലെത്തിക്കുന്ന ചില കൂട്ടുകാരുണ്ട്. നമ്മളെ കൊണ്ടുപോയി അന്യപെണ്ണുമായി ബന്ധപ്പെടുത്തുന്ന കൂട്ടുകാരുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ബാപ്പ ഉമ്മയെ അതാ നന്നായി പരിചരിക്കുന്നതിന് പകരം ആ സമയത്ത് നമ്മളെ സിനിമാ ടാക്കീസിലേക്ക് നയിക്കുന്ന ചില കൂട്ടുകാരുണ്ട്. അങ്ങാടിയിൽ വെച്ച് സൊറ പറയാൻ വിളിക്കുന്നവരുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നേരത്തെ ഉറക്ക് തെളിയുന്നതിന് പകരം രാത്രിയിൽ പന്ത്രണ്ട് ഒരു മണി ഒന്നര മണിയായിട്ടും അതാ റോട്ടിന്റെ മേലെ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വിളിക്കുന്ന യുവാക്കളുണ്ട്. ബസ് സ്റ്റോപ്പിലിരുന്ന് കഥ പറയാൻ വിളിക്കുന്ന യുവാക്കളുണ്ട്. ഉറക്കമൊഴിച്ച് കളിക്കാൻ വിളിക്കുന്ന യുവാക്കളുണ്ട്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, മരണത്തിന്റെ സമയം അറിയൂലല്ലോ.
ഏത് സമയത്തും മരണം സംഭവിക്കാമല്ലോ. പോകുന്ന സമയത്ത് ആഖിറത്തിലേക്ക് സമ്പാദിക്കാൻ വേണ്ടി പടച്ച റബ്ബ് തന്ന സമയം അത് സൊറ പറഞ്ഞ് നേരം പോക്കാനും തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് നീക്കാനും നമ്മളെ ക്ഷണിക്കുന്ന കൂട്ടുകാരില്ലേ, അവർക്കും ഇത് ബാധകം തന്നെ. അവരെ സൂക്ഷിക്കണേ. നമ്മൾ നല്ലതിലേക്ക് ക്ഷണിക്കുന്നവർ. മസലു ജലീസി സാലിഹി മസലു ജലീസിൽ മസലു ജലീസി സാലിഹി കമസലി ജലീസിൽ അത്താർ. നല്ലവരുടെ സദസ്സ് പോയിരിക്കുക, നല്ലവരുടെ കൂടെ കൂട്ടുചേരുക. അത് അത്തർ കച്ചവടക്കാരന്റെ കൂടെ ഇരുന്നവനെ പോലെയാ. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത്തർ കിട്ടും, സാമ്പിൾ കാണിക്കാനൊക്കെ ഇങ്ങനെ പെരട്ടിത്തരും. ഇനി അയാൾ തീരെ പെരട്ടിത്തരാത്ത ബഖീലായ അത്തർ കച്ചവടക്കാരനാണെങ്കിലും അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല മണം കിട്ടും. അത് തടുക്കാൻ അയാൾക്കും കഴിയില്ല. അപ്പൊ ഇടയ്ക്കൊരു സലാത്ത് ചൊല്ലി കിട്ടും, ഇടയ്ക്ക് റസൂലുള്ളാഹിയുടെ മദ്ഹ് ചൊല്ലി കിട്ടും. ഇല്ലെങ്കിൽ അയാൾ സുന്നത്ത് കഴിയുമ്പോൾ നമ്മളും സുന്നത്ത് കഴിച്ചു പോകും, അയാൾ ദിക്ർ ചെല്ലുമ്പോൾ നമ്മളും ചൊല്ലിപ്പോവും, അയാൾ ദ്വാരക്കുമ്പോൾ നമ്മൾ ആമീൻ പറഞ്ഞു പോവും. അങ്ങനെ പലതും പലതും ചെയ്തു പോകും നല്ലവരെ കൂടെ കൂടിയാൽ. അപ്പോൾ കൂട്ടുകെട്ട് നന്നാകണം. എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, നല്ല പഠിക്കണമെന്ന് വലിയ ആശയോടുകൂടി ദർസിലേക്ക് പോയി, കോളേജിലേക്ക് പോയി, ഖുർആൻ മനപ്പാഠമാക്കണമെന്ന വലിയ ആഗ്രഹത്തിൽ വന്ന ഹിഫ്ളിൽ വന്ന മുതഅല്ലിമാണ്, അല്ലെങ്കിൽ വേറെ ഇൽമു പഠിക്കണമെന്ന് വിചാരിച്ചു വന്ന മുതഅല്ലിമാണ്. അങ്ങനെ വന്നു, ബാപ്പക്കും വലിയ സന്തോഷം, ഉമ്മക്കും സന്തോഷം. സുബ്ഹാനല്ലാഹ്, മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഉസ്താദിന്റെ രംഗപ്രവേശത്തോടു കൂടെ അൽഹംദുലില്ലാഹ് വലിയ അഭിമാനം പണ്ഡിതന്മാർക്ക് കേരളത്തിലുണ്ടായി. അതുപോലെ ഒരുപാട് അഭിമാനത്തിന് ഈ സമുദായത്തിന് വകുപ്പുണ്ടായി. അതെല്ലാം ഇങ്ങനെ കണ്ട് അനുഭവിക്കുന്ന ആളുകൾ, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, എൻ്റെ നാട്ടിലൊരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. മുതഅല്ലിമായ സമയത്ത് എന്നോട് വലിയ സ്നേഹമായിരുന്നു. എന്നെ നോമ്പ് തുറക്കാൻ വിളിച്ച് നോമ്പ് തുറപ്പിക്കാറുണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാട്ടിൽ നോമ്പ് തുറക്കാൻ പോകുന്ന എൻ്റെ കുടുംബത്തിലല്ലാത്ത ഒരേ ഒരു വീട് അദ്ദേഹത്തിൻ്റേതാണ്. ഇരിക്കട്ടെ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ചില മക്കൾ ഈ സദസ്സിലുണ്ടാകാൻ സാധ്യതയുണ്ട്. കാലം കുറെ കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ മക്കളൊക്കെ നന്നായി വളർന്നു, അൽഹംദുലില്ലാ. കുറെ കാലം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനിക്കിത് തിരിഞ്ഞില്ല, ഇങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളെ മുസ്ലിയാരാക്കുമായിരുന്നു എന്നെന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനിവിടെ വഅദ് പറയാൻ നിന്ന് കള്ളം പറഞ്ഞതല്ല. സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇസ്സത്തോടുകൂടെ ജീവിക്കുന്നത് കാണുമ്പോ സമുദായത്തിലുള്ള നല്ലത് ചിന്തിക്കുന്നവർക്ക് അതിൽ അഭിമാനമാണ്. കെ എസ് അബ്ദുള്ള സാഹിബിനെ എനിക്കിപ്പോ ഓർമ്മ വരികയാണ്. കാസർകോട്ടുകാരനാണ്, വലിയ പണക്കാരനാണ്. ഒരു ദിവസം ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യാണ്. അതേ എ സി എ സിയിലാണ് യാത്ര ചെയ്യുന്നത്. കാരണം പൊടിപടലങ്ങൾ പാറിയാൽ ജലദോഷം വരും, കൊര വരും, പിന്നെ പ്രസംഗിക്കാൻ കഴിയില്ല. ഏകദേശം ഒരു മുപ്പതോളം കൊല്ലങ്ങൾക്ക് മുമ്പാണ് അങ്ങനെ വണ്ടി കയറി അദ്ദേഹവുമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, പണ്ഡിതന്മാർ നല്ല ഇസ്സത്തോടെ ജീവിക്കുമ്പോൾ എന്നെപ്പോലുള്ളവർക്ക് വലിയ സന്തോഷമാണ്, അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. പക്ഷേ പലർക്കും മനസ്സ് നന്നല്ലെങ്കിൽ അസൂയയുണ്ടാകും. അത് മനസ്സ് നന്നല്ലാത്തതിന്റെ ദോഷമാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ അവർ ഇസ്സത്തോടെ ജീവിക്കുന്നത് കാണുമ്പോ അതേ രക്ഷിതാക്കൾക്ക് തോന്നുന്നു, എൻ്റെ മകനും ഒരു ഹാഫിളാകണം, എൻ്റെ മകളും ഒരു ഹാഫിളത്താകണം, അതെ എൻ്റെ മകനും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങണം, എൻ്റെ മകനും ഒരു ആലിമാകണം. അങ്ങനെ ചിന്ത വരുന്നത് നല്ല ചിന്തയല്ലേ? പക്ഷേ അങ്ങനെ നല്ല ആഗ്രഹത്തോടെ വന്ന മുതഅല്ലിമ്, ആ മുതഅല്ലിമ് അതാ ഒരു മാസം കഴിഞ്ഞ് ലീവ് വന്നപ്പോ രണ്ട് ദിവസത്തേക്ക് നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ അവന്റെ നേരത്തെ കൂട്ടുകാരെ കണ്ടു. ആ കൂട്ടുകാര് ചോദിക്കുന്നല്ലോ, നീ തലയെക്കെട്ടും കെട്ടിയിട്ട് എത്ര കാലാ നടക്കുക, നിനക്കെവിടെയാ എന്താ കിട്ടുക, നിനക്കറിഞ്ഞൂടെ ഇവിടുത്തെ മദ്രസയിലെ ഉസ്താദിനെത്രയാ ശമ്പളം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്റെ മുതഅല്ലിമീങ്ങളെ, ശമ്പളത്തിന് വേണ്ടി അല്ലല്ലോ നമ്മൾ ഇൽമു പഠിക്കുന്നത്. ഇൽമു പഠിക്കുന്നത് സ്വർഗം കിട്ടാനല്ലേ. അതേ മൻസലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന എന്ന ഹദീസ് തുടക്കത്തിൽ സുൽത്താനുൽ ഉസ്താദ് അവറുകൾ ഇവിടെ നിന്ന് ഓതിയില്ലേ? ഇൽമു പഠിക്കുന്നത് സ്വർഗം കിട്ടാനല്ലേ? ആ സ്വർഗം വാങ്ങിത്തരാൻ ആർക്ക് കഴിയും ഇവിടെ? അല്ലാഹു തആല തരുന്ന സ്വർഗം വാങ്ങിത്തരാൻ ആർക്ക് കഴിയും ഇവിടെ? ഇൽമിന്റെ വഴിയിലേക്ക് കടന്ന മുതഅല്ലിമീങ്ങളെ, നിങ്ങളെ വഴിതിരിക്കാൻ വേണ്ടി പിശാച് പലരെയും രംഗത്ത് കൊണ്ടുവരും. ഒരുപക്ഷേ നിങ്ങളെ കൂടെ എസ് എസ് എൽ സിയിൽ പഠിച്ചവനായിരിക്കും, ചിലപ്പോൾ നിന്റെ കുടുംബക്കാരനായിരിക്കും, ചിലപ്പോൾ നിന്റെ അയൽവാസിയായിരിക്കും, ചിലപ്പോൾ നിന്റെ കൂടെ പഠിച്ചവനായിരിക്കും. അവിടെയെല്ലാം ഈ ആയത്ത് നല്ല ഓർമ്മ വേണം. അതേ ആരാണെങ്കിലും ശരി, ഫഹ്ദറൂഹും, അവരെ സൂക്ഷിക്കണേ. നമ്മളെ സ്വർഗത്തിന്റെ വഴിയിൽ നിന്ന് വഴിതിരിക്കുന്നവരെ ഒരിക്കലും വഴിപ്പെട്ടു പോകരുതേ. നമ്മൾ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ചവരാണ്. ആ ബോധം നമുക്ക് എവിടെയും വേണം. ധാരാളമായി ഈ വിഷയം മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്.